പാചകവാതക ഗ്യാസ് ഏജൻസി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 3,30,000 രൂപ തട്ടിയെടുത്ത രണ്ടുപേർക്കെതിരെ പരിയാരം പോലീസ് കേസെടുത്തു. ചെറുതാഴം മണ്ടൂർ അമ്പലം റോഡിലെ കപ്പച്ചേരി വീട്ടിൽ മുരളീധരന്റെ പരാതിയിൽ തൃശൂർ കൊടകര മുകുന്ദപുരം മണക്കുളങ്ങര പാച്ചേന വീട്ടിൽ മുരളീധരൻ നായർ, കോഴിക്കോട് പേരാമ്പ്ര ധനലക്ഷ്മി നിവാസിൽ സുബ്രഹ്മണ്യൻ എന്നിവർക്കെതിരെയാണ് കേസ്.
ചെറുതാഴം മണ്ടൂർ അമ്പലം റോഡിലെ കപ്പച്ചേരി വീട്ടിൽ മുരളീധരന്റെ പരാതിയിൽ തൃശൂർ കൊടകര മുകുന്ദപുരം മണക്കുളങ്ങര പാച്ചേന വീട്ടിൽ മുരളീധരൻ നായർ, കോഴിക്കോട് പേരാമ്പ്ര ധനലക്ഷ്മി നിവാസിൽ സുബ്രഹ്മണ്യൻ എന്നിവർക്കെതിരെയാണ് പരിയാരം പോലീസ് കേസെടുത്തത്. പാചകവാതക ഗ്യാസ് ഏജൻസി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 3,30,000 രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി. 2023 ജൂൺ 9 മുതൽ നവംബർ 26 വരെയുള്ള കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മുരളീധരന് പാചകവാതക ഗ്യാസ് ഏജൻസി വാങ്ങിത്തരാമെന്ന് വിശ്വസിപ്പിച്ച് മുരളീധരൻ നായരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഗ്യാസ് ഏജൻസി ലഭിക്കുകയോ പണം തിരിച്ചു ലഭിക്കുകയോ ചെയ്യാത്തതിനെ തുടർന്നാണ് മുരളീധരൻ പരാതി നൽകിയത്. News bureau, Taliparamba.